ആന്ധ്രയിൽ നിന്നാണ് ഈ വാർത്ത വരുന്നത്. ക്രിസ്തുമതത്തിൽ ജാതിയില്ല, മതം മാറിയവർക്ക് എസ് സി എസ് ടി നിയമ ആനുകൂല്യമില്ലെന്ന് ആന്ധ്ര ഹൈക്കോടതി. വളരെ വിചിത്രമായിട്ടുള്ള ഒരു വാർത്തയാണത്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇന്നലെ വന്ന ഒരു വാർത്തയാണത്. പക്ഷേ എന്ത് തന്നെയായാലും കേരളത്തിലെ ജാതി സെൻസസിൻ്റെ ഒക്കെ ചർച്ച നടക്കുന്ന ഒരു സമയമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ തന്നെ കേരളത്തിലെ ദളിത് സമൂഹത്തിനുള്ളിൽ വളരെയധികം ചർച്ചകളും അതുപോലെ തന്നെ അത് ചർച്ചകളെന്ന് പറഞ്ഞാൽ ദളിത് സംഘടനകൾക്കുള്ളിൽ, ദളിത് സംഘടന എന്ന് പറയുമ്പോൾ നമുക്കറിയാം കേരളത്തിലെ എല്ലാ ജാതി വിഭാഗങ്ങളും അടിസ്ഥാന ജനവിഭാഗത്തിലെ അല്ലെങ്കിൽ ദളിത് സമൂഹത്തിലെ എല്ലാ ജാതികളിലും പെടുന്നവർ ഒരുമിച്ചൊരു ആശയത്തിൻ്റെ ഉള്ളിലേക്ക് വരികയും അത് ദളിത് സംഘടനകൾ തന്നെ വിരലിൽ എണ്ണാവുന്നതിലൊക്കെ കൂടുതലാണ് കേരളത്തിൽ നിലവിലുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ജാതി സംഘടനകളും നിലനിൽക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും അതിൻ്റെ ഒരു വിശദാംശത്തിലേക്കല്ല പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ് ദളിത് ക്രിസ്ത്യൻ വിഷയം. അത് ക്രിസ്ത്യൻ സമൂഹത്തിനുള്ളിലും ഒരു തലവേദനയായിട്ട് നിൽക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ഈ വാർത്ത എന്ന് പറയുന്നത് ഒരു അട്രോസിറ്റി ആക്ട് പ്രകാരമുള്ള, അതായത് പട്ടികജാതി പട്ടികവർഗ അക്രമ നിരോധന നിയമം എന്ന് പറയുന്ന നിയമവുമായിട്ട് ബന്ധപ്പെടുത്തി ആന്ധ്രയിലുള്ള ഒരു വ്യക്തി, അതായത് റെഡ്ഡി സമുദായത്തിൽപ്പെട്ട റെഡ്ഡി വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിക്കെതിരെ കൊടുത്ത കേസാണ് ഈ ആന്ധ്ര ഹൈക്കോടതി ഈ ഒരു രീതിയിൽ, അതായത് അവർ പറയുന്നത് ക്രിസ്തുമതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് ജാതി എന്ന് പറയുന്ന ഒരു എന്താ പറയുന്ന ഒരു ഫോളോ അപ്പോ അല്ലെങ്കിൽ ജാതിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആചാരങ്ങളോ വിശ്വാസങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ക്രിസ്തു മതത്തിലേക്ക് പോയത് പോയതിന് ശേഷം നിങ്ങളൊരു പട്ടികജാതിക്കാരനാണ് അല്ലെങ്കിൽ ഒരു പട്ടിക വർഗ്ഗക്കാരനാണെന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. അതിനാൽ നിങ്ങളെ ഈ അട്രോസിറ്റി നിയമപ്രകാരമുള്ള ഒരു രീതിയിൽ എതിര് നിൽക്കുന്ന, അതായത് പ്രതിഭാഗത്തിൻ്റെ ഭാഗത്തുള്ള ആളെ, റെഡ്ഡി സമുദായത്തിൽപ്പെട്ട ആൾക്ക് എതിരെ ഒരു ശിക്ഷയോ മറ്റുള്ള നിയമ നടപടികളോ എടുക്കാൻ സാധിക്കത്തില്ല എന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ ഇങ്ങനെ വന്നിട്ടുള്ള കേസുകളുണ്ടോയെന്നറിയില്ല. എങ്കിലും ജാതിയുടെ പേരിൽ വിവേചനം കാണിക്കുന്നുവെന്നാരോപിച്ച് പാസ്റ്റർ, അതായത് ഈ ദളിത് ആയിട്ടുള്ള, അതായത് ദളിത് ക്രിസ്ത്യൻ ആയിട്ടുള്ള ആള് ഒരു പാസ്റ്ററാണ്. അതായത് ക്രിസ്ത്യൻ അറിയാലോ, മതം ആയിട്ട് ബന്ധപ്പെട്ടുള്ള പ്രസംഗങ്ങളും ആളുടെ തൊഴിൽ തന്നെ അതാണ്. അപ്പൊ പാസ്റ്റർ നൽകിയ കേസിൽ വാദം കേൾക്കുമ്പോഴാണ് കോടതിയുടെ പരാമർശം.
ഞാൻ പൂർണ്ണമായിട്ടൊന്ന് വായിക്കാം കേസിൻ്റെ കാര്യം. ക്രിസ്തുമത ക്രിസ്തുമതത്തിൽ ജാതി വ്യവസ്ഥയില്ലെന്ന് ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി. മതം മാറുന്നവർക്ക് എസ് സി എസ് ടി സംരക്ഷണ നിയമത്തിന്റെ ആനുകൂല്യങ്ങൾക്ക് അർഹതയില്ലെന്നും ആന്ധ്ര ഹൈക്കോടതി വ്യക്തമാക്കി. എന്നാൽ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും മത ആചാരപ്രകാരം ജീവിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് പട്ടികജാതി അംഗമായി തുടരാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയെന്നാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനകത്തൊരു സത്യാവസ്ഥ അത് കോടതി വേണ്ട വിധം പരിഗണിച്ചില്ല എന്നാണ് തോന്നുന്നത്. അതായത് ഈ ഒരു കുടുംബം, അതായത് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരായാലും നിങ്ങളെ ആ പ്രദേശത്ത് ഒരു ദളിത് ക്രിസ്ത്യൻ കുടുംബം ഉണ്ടെങ്കിൽ തന്നെ ആ വ്യക്തിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ഒരു പക്ഷേ ദളിത് ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക് പോയിരിക്കാം എന്ന് കരുതി ആ വ്യക്തിയെ ഒരു ക്രിസ്ത്യാനിയായിട്ട് കാണാനായിട്ട് അവിടെയുള്ള ഒരു മറ്റ് ഹിന്ദുക്കളായാലും അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൽപ്പെട്ടവരായാലും ആ പ്രദേശവാസികളായിട്ടുള്ള ആരും തന്നെ ആ ആ ഒരു കുടുംബത്തെ ഒരു ക്രിസ്ത്യൻ സമൂഹത്തിലെ ഒരു കുടുംബമായിട്ട് കാണില്ല. ഇതൊരു വസ്തുതയാണ്. ഇത് ഞാൻ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നതല്ല. ഇതിൻ്റെ വസ്തുത കൃത്യമായിട്ട് കോടതി മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതേപക്ഷം ഈ ദളിത് ക്രിസ്ത്യൻ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ കുടുംബം എന്ന് പറയുന്നതിന് പുറമെ, അതായത് ഇവരുടെ അച്ഛൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ അമ്മയുടെ വഴിയുള്ള ബന്ധുക്കളോ അവരെയൊക്കെ തന്നെ ഈ നാട്ടിലുള്ള ആ നാട്ടിലുള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇദ്ദേഹത്തെ ഇദ്ദേഹം മാത്രമാണ് ദളിത് ക്രിസ്ത്യനായിട്ട് നിലനിൽക്കുന്നത്, മറ്റുള്ളവരൊക്കെ ഹിന്ദു മതത്തിൽ തന്നെയാണ്, അവരിപ്പോഴും ദളിതർ തന്നെയാണ്. അപ്പോൾ ഈ ഈ മതം മാറി എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഒരു റിയൽ ക്രിസ്ത്യനായിട്ട് മാറുന്നില്ല. അത് മറ്റുള്ളവരാണ് ജാതി എന്താണെന്നും മതം എന്താണെന്നും തീരുമാനിക്കുക. ഇദ്ദേഹം ഇനി എത്ര വലിയ പാസ്റ്ററാണെന്ന് പറഞ്ഞാലും റോഡേ നടന്നു പോകുമ്പോഴത്തേക്കും എതിരെ വരുന്ന അല്ലെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന അല്ലെങ്കിൽ വഴിയിൽ നിൽക്കുന്ന മറ്റുള്ള വ്യക്തികൾ ഇദ്ദേഹത്തെ പട്ടികജാതിക്കാരനാണെന്ന് തന്നെ പറയും. അതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇദ്ദേഹത്തെ ഈ ഉപദ്രവിച്ചിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് റെഡ്ഡി വിഭാഗത്തിൽപ്പെട്ടതാണ്. അത്യാവശ്യം സാമ്പത്തികവും ചിലപ്പോൾ രാഷ്ട്രീയ അധികാരവും ഒക്കെ ഉള്ള ഇച്ചിരി ആൾബലമുള്ള ഒരാളായിരിക്കാം. അപ്പോൾ ഇദ്ദേഹം ഈ ദളിതായിട്ടുള്ള ഈ വ്യക്തി ഉപദ്രവിക്കുന്ന സമയത്ത് അദ്ദേഹം കേസ് കൊടുത്തിരിക്കുന്നത് അട്രോസിറ്റി ആക്ട് പ്രകാരം കൊടുത്തു. സത്യത്തിൽ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. നമ്മളല്ല, കോടതി ശ്രദ്ധിക്കേണ്ട കാര്യം. അദ്ദേഹത്തെ ഒരിക്കലും ഒരു ക്രിസ്ത്യാനിയായിട്ട് പരിഗണിക്കാത്ത വിധം ജീവിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിന് അട്രോസിറ്റി ആക്ട് പ്രകാരമുള്ള അവകാശം കൊടുക്കേണ്ടതാണ്. അപ്പോൾ കേരളത്തിൽ ഇങ്ങനെയുള്ളൊരു സംഭവം നടന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും നിങ്ങളുടെ അറിവ് ഉണ്ടെങ്കിൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അറിവ് എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ നാട്ടിൽ ഇതേ കണക്കുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നേരിട്ട് അറിവുള്ള കാര്യങ്ങളാണെങ്കിൽ മാത്രം.
റാമി റെഡ്ഡി അടക്കമുള്ളവർ ജാതിയുടെ പേരിൽ വിവേചനം കാണിക്കുന്നുവെന്നായിരുന്നു പാസ്റ്ററുടെ ആരോപണം. തനിക്ക് പട്ടികജാതി സർട്ടിഫിക്കറ്റ് ഇപ്പോഴും ഉണ്ടെന്നും പരാതിക്കാരൻ വാദിച്ചു. അതായത് ഇദ്ദേഹത്തിന്റെ പിന്നെ റിലീജിയൻ ഭാഗം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ആണെന്നുണ്ടെങ്കിലും ഒരു പക്ഷേ ഇപ്പൊ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ക്രിസ്തു മതത്തിലേക്ക് പോയി. അപ്പോൾ ദളിത് ക്രിസ്ത്യൻ എന്ന് പറയുന്ന ഐഡന്റിറ്റി വരുന്ന പറഞ്ഞാൽ ക്രിസ്ത്യൻ പുലയ അല്ലെങ്കിൽ എസ് സി എന്നുള്ള ആ ഒരു ബ്രാക്കറ്റിലുണ്ടാവും. അതാണ് ഇപ്പൊ ഇദ്ദേഹവും പറയുന്നത്. ഇദ്ദേഹം ഇപ്പോഴും പട്ടികജാതിക്കാരനാണെന്നുണ്ട്, പക്ഷെ അദ്ദേഹം ക്രിസ്ത്യൻ വിഭാഗത്തിലാണ്, ഹിന്ദു ദളിതല്ല, ക്രിസ്ത്യൻ ദളിതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഈ കേസിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയൽ നിയമത്തിലെ വ്യവസ്ഥകൾ ഉൾപ്പെടുത്താനാവില്ലെന്നും ക്രിസ്തുമതം സ്വീകരിച്ച ദിവസം മുതൽ പട്ടികജാതി വിഭാഗത്തിലെ അംഗമല്ലാതായി മാറിയെന്നും കോടതി വിശദീകരിച്ചു. ഇത് സാമൂഹികമായിട്ടുള്ളൊരു വിഷയമാണ്, അല്ലെങ്കിൽ സത്യത്തിൽ ഇതിന് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഈ ഒരു ഇപ്പം ഞാനിപ്പം ഒരു ദളിത് ക്രിസ്ത്യൻ ആയതിൻ്റെ പേരിൽ പറയല്ല, ഞാനൊരിക്കലും അങ്ങനെയല്ല. പക്ഷേ സാമൂഹിക അവസ്ഥ അങ്ങനെയാണ്. നമ്മൾ വസ്തുതകളെ ഇല്ലായ്മ ചെയ്തിട്ട് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ല. അപ്പോൾ ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റി വിശദീകരിച്ച് പോകുന്നില്ല. നിങ്ങളെ അറിവുകൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അറിവ് നിങ്ങളുടെ അനുഭവത്തിലുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, നന്ദി, നമസ്കാരം.